നമസ്കാരം. ലോക്സഭയിലെ മുതിർന്ന അംഗം എന്ന നിലയിൽ കീഴ്വഴക്കമനുസരിച്ച് കൊടിക്കുന്നിൽ സുരേഷാണ് പ്രോടേം സ്പീക്കർ ആകേണ്ടിയിരുന്നതെന്നും അതിന് തയ്യാറാകാതിരുന്ന മോദി സർക്കാരിന്റെ നടപടി അപലപനീയമാണെന്നും congress നേതാക്കൾ പ്രതികരിച്ചു. കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ സ്ഥാനം നിഷേധിച്ച നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. മോദിക്കും BJPക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിലും പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നത് ജനവിധിയോടുള്ള വെല്ലുവിളിയാണ്. ദലിത് വിഭാഗത്തിൽപ്പെട്ട കൊടിക്കുന്നിലിനെ പ്രോടേം സ്പീക്കറാക്കാത്ത നടപടി BJPയും സംഘപരിവാറും പിന്തുടരുന്ന വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും VD Satheesan ആരോപിച്ചു. മോദി സർക്കാരിന് ഏകാധിപത്യ സ്വഭാവമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ നീക്കമെന്ന് congress പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. യോഗ്യനായ ആളെ മാറ്റി നിർത്തി ഇഷ്ടക്കാരനെ വെച്ചത് മോദി സർക്കാർ പ്രതിപക്ഷത്തെ ഭയപ്പെട്ടു തുടങ്ങിയതിന് തെളിവാണ്. പിന്നാക്കക്കാരുടെ സർക്കാരെന്ന് വീമ്പിളക്കുന്ന മോദി സർക്കാരിന്റെ ഫാസിസ്റ്റ് മുഖം വീണ്ടും പുറത്തായി. അതേസമയം കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ പദവി നൽകാത്തത് വിവേചനമാണെന്ന് AICC general secretary KC Venugopal. Kodikunnil സുരേഷിനെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? അയോഗ്യതയ്ക്ക് എന്താണ് കാരണം? സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനുള്ള അർഹത പോലും അദ്ദേഹത്തിനില്ലേ? ദലിത് വിഭാഗക്കാരനായതുകൊണ്ടാണോ കണക്കിലെടുക്കാത്തതെന്നും വേണുഗോപാൽ ചോദിച്ചു. മുതിർന്ന പാർലമെന്റ് അംഗത്തെ ഇത്തരത്തിൽ അപമാനിച്ചത് ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് തന്നെ നാണക്കേടാണ്. ജനങ്ങൾ നൽകിയ ശക്തമായ മുന്നറിയിപ്പിനെ അവഗണിച്ചും ഏകാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സർക്കാർ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്നുമാണ് K Sudhakaran പ്രതികരിച്ചത്. അതേസമയം 2 ദിവസം മാത്രം ആയുസുള്ള ലോക്സഭാ പ്രോടേം സ്പീക്കർ പദവിയിലേക്ക് കൊടിക്കുന്നിൽ സുരേഷിനെ പരിഗണിക്കാത്തതിലുള്ള പിണറായി വിജയന്റെ പ്രതിഷേധം കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan. ഗോത്രവർഗക്കാരനായ OR Kelu Devaswom മന്ത്രിയായിരിക്കാൻ യോഗ്യനല്ലെന്ന് തീരുമാനിച്ച അതേ പിണറായിയാണ് കൊടിക്കുന്നിലിന് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നത്. തുടർച്ചയായി 7 തവണ സഭാംഗമായ ഭർതൃഹരി മെഹ്താബിനെയാണ് പ്രോടേം സ്പീക്കറാക്കിയത്. 8 തവണ സഭാംഗമായി എന്ന് പറയുന്ന കൊടിക്കുന്നിൽ 1998-ലും 2004-ലും സഭയിൽ അംഗമായിരുന്നില്ല. എന്നാൽ 2 തവണ വീതം MLA-മാരായ VN വാസവനും കേളുവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പിണറായി വ്യക്തമാക്കണമെന്നും V Muraleedharan പറഞ്ഞു. അതേസമയം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ പദവി രാഹുൽ ഗാന്ധി ഏറ്റെടുത്തേക്കും. ഇന്നോ നാളെയോ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്ന് congress വൃത്തങ്ങൾ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മികച്ച പ്രകടനത്തിലേക്ക് നയിച്ച രാഹുൽ പ്രതിപക്ഷ നേതാവാകണമെന്നതിൽ പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രവർത്തക സമിതി ഏകകണ്ഠേന പ്രമേയം പാസാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവായില്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏൽക്കാൻ രാഹുൽ വിമുഖത കാട്ടുന്നു എന്ന ആക്ഷേപം ശക്തമാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ നടത്തുന്ന ഇടപെടലുകൾ രാഹുലിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കും. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്കിടയിലും സ്വീകാര്യത വർദ്ധിച്ചേക്കും. ഭാരത് ജോഡോ യാത്രയിൽ ജനങ്ങളുമായി അടുത്തിടപഴകി ആവശ്യങ്ങൾ മനസ്സിലാക്കിയ രാഹുൽ ആ കാര്യങ്ങളാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങളാക്കിയത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനും അതിനായി പോരാടാനും രാഹുൽ മുന്നിലുണ്ടാകണം എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട്.